Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Perumpilavu Kuttippuram പാതയിലെ വളയംകുളത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രം ശക്തമായ കാറ്റിൽ തകർന്നു. വൻ അപകടം ഒഴിവായി. ബുധനാഴ്ച രാവിലെ 11:45-നുണ്ടായ ശക്തമായ കാറ്റിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു വീണത്. 3 പേർ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നെങ്കിലും തകരുന്ന ശബ്ദം കേട്ട് അവർ തൊട്ടടുത്തുള്ള ബിൽഡിംഗിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. രാവിലെയോ വൈകിട്ടോ അല്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വളയംകുളം അസബാഹ് കോളേജ് വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവരുടെ ആശ്രയമായിരുന്നു കാത്തിരിപ്പ് കേന്ദ്രം. കഴിഞ്ഞ 6 മാസത്തിലധികം കാലമായി കാത്തിരിപ്പ് കേന്ദ്രം തകർച്ചയുടെ വക്കിലായിരുന്നു. നിരവധി തവണ നാട്ടുകാരും മറ്റും പരാതി പറഞ്ഞിട്ടും അധികൃതർ നടപടിയെടുത്തില്ല എന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഇത് 6 മാസത്തിലേറെയായി ഇതിങ്ങനെ തകർന്ന് കിടക്കൽ തുടങ്ങിയിട്ട് 6 മാസമായി.
ഒരു
പത്രത്തിലും ഇതിലൊക്കെ കൊടുത്ത സംഭവം ഇത്.
ഇതുവരെ ശരി.
ഇതുവരെ ഒരു പ്രതികരണവും ഇല്ല, ആരുമില്ല.
ഇത് രാവിലെ ആയ കാരണമാണ്.
കുറേ മെറ്റില അപ്പോൾ രാവിലെ സ്കൂൾ വിട്ട സമയമാണെങ്കിൽ ഇപ്പോൾ ഒരു 10-15 എണ്ണം അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് പണി കഴിഞ്ഞിരുന്നു.